സുവിശേഷം 6-ാം അധ്യായം 12-ാമത്തെ വാക്യമാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഇനി ശബ്ദമുയർത്തി, നിങ്ങൾ ഇന്നലെയൊക്കെ വളരെ ഫീബിൾ ശബ്ദമായിട്ടാണ്, ഏറ്റവും ശബ്ദമുയർത്തി. അങ്ങനെ ശബ്ദമുയർത്തി പറഞ്ഞുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു ദോഷവും ആർക്കും ഉണ്ടാകുകയില്ല. മനസ്സിലായോ? ഞാനിത് ശബ്ദമുയർത്തി പറയണം. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഇനി ഒരു ഭാഗം കൂടെ ഞാൻ വായിക്കാം, ശ്രദ്ധിച്ച് കേട്ടാൽ മതി. അത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 25-ാമത്തെ വാക്യമാണ്. നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പീൻ. റെക്കൺസൈൽഡ് കമ്മ്യൂണിറ്റിയുടെ, അനുരഞ്ജനപ്പെട്ട സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രയാണ് ക്ഷമിക്കുക എന്നുള്ളത്. ക്ഷമിക്കുക എന്നുള്ളത് നമുക്ക് ക്ഷമ കൊടുത്തും ക്ഷമ സ്വീകരിച്ചും മനുഷ്യജീവിതത്തെ ദൈവീകമാക്കാനായിട്ട് സാധിക്കണം, സാധിച്ചേ പറ്റുകയുള്ളൂ. എല്ലാവരും ചിലപ്പോഴൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, അത് അച്ചോ അല്ലെങ്കിൽ തിരുമേനി ക്ഷമിക്കാം, പക്ഷെ മറക്കാൻ വലിയ പാടാണ്. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, മറക്കാത്തതൊന്നും ക്ഷമിച്ചിട്ടില്ല, മറക്കാത്തതൊന്നും ക്ഷമിച്ചിട്ടില്ല. ഞാനിവിടെ ഇരിക്കുന്ന ആ സ്ത്രീജനങ്ങളോട്, നിങ്ങൾ സത്യം മാത്രം പറയുന്നത് കൊണ്ടാണ് ഈ ഭാഗത്തോട്ട് ചോദിക്കുന്നത്. നിങ്ങളുടെ ആയുസിൽ ഒന്നും ആരോടും ക്ഷമിക്കാനും ആരാലും ക്ഷമിക്കപ്പെടാനും ഒന്നുമില്ലാത്ത ഒരാളിന് എഴുന്നേക്കണ്ട, കൈയൊന്ന് പോക്കാം, ഒരെണ്ണമില്ല. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ വളരെ ക്രുദ്ധരായി എന്നെ നോക്കുന്നു. എന്നാ പിന്നെ താനെങ്ങനെ അവിടെ നിൽക്കുന്നത്? ഞാനും ഇരിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഇന്ന് ഈ അനുരഞ്ജനത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരാളോട് പോലും നിങ്ങൾക്കിനി ഒന്നും ക്ഷമിക്കാനുണ്ടാകരുത്. ക്ഷമിച്ചെന്ന് മാത്രമല്ല, ഓർക്കാനും ഇടയാകരുത്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചു എന്ന് പറയുന്നത് നിങ്ങൾ ഓർക്കുന്നില്ല എങ്കിൽ, അങ്ങനൊരു കാര്യം നടന്നു, ഞാൻ മാത്യൂസിനോട് ക്ഷമ അല്ലെങ്കിൽ ക്ഷമ കൊടുത്തായിരുന്നു, വാങ്ങിച്ചായിരുന്നു എന്ന് ഓർക്കുക പോലും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ക്ഷമിച്ചത് സത്യമായ ക്ഷമയാണ്. ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ആ പഴയതോർത്ത് നിങ്ങളുടെ മനസ്സിൽ വരുമ്പോൾ അത് ഒരു മുറിവായി നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ ആരോടും ക്ഷമിച്ചിട്ടില്ല. മരിക്കുന്ന സമയത്ത്, ഇതൊക്കെ എൻ്റെ അഭിപ്രായമേ ഉള്ളൂ, ക്ഷമ കിട്ടാനും ക്ഷമ കൊടുക്കാനും ഉണ്ടെങ്കിൽ സ്വർഗരാജ്യത്തിൽ എത്തുന്നത് വളരെ വളരെ പ്രയാസകരമായിരിക്കും. അതിനപ്പുറമാണ് പറയേണ്ടത്, എങ്കിലും നല്ലവരായ നിങ്ങളോട് അത്രേ പറയുന്നുള്ളൂ. വേറെ ഒരു സ്ഥലത്ത് പോയാണ് പറയുന്നതെങ്കിൽ ഒരു കാലത്തും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ആ വാക്ക് യേശുവിൻ്റെ ക്രമത്തിലൊരു നല്ല വാക്കായിട്ട് ചിലപ്പോൾ തോന്നുന്നില്ല. കാരണം അതൊരു റെസിപ്രോക്കലായിട്ടാണ് പറയുന്നത്. ദൈവവചനം പൊതുവെ അങ്ങനെയല്ല പറയുന്നത്. എങ്കിലും അതിൻ്റെ ഒരു ആഴം സൂചിപ്പിക്കാനായിരിക്കും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു തിരുവായി മൊഴിഞ്ഞ് നമ്മളെ ഇത് പഠിപ്പിച്ചത്. നിന്റെ കടക്കാരോട് നീ ക്ഷമിക്കുമെങ്കിൽ നിന്റെ കടങ്ങളും ക്ഷമിക്കും. അതുകൊണ്ട് ഞാൻ ആരോടെങ്ങനെ ക്ഷമിച്ചുവോ അതുപോലെ ദൈവമേ നീ എന്നോട് ക്ഷമിച്ചാൽ മതിയെന്നാണല്ലോ എൻ്റെ അർത്ഥം. അവിടെ ഇരിക്കുന്ന കുണ്ടറക്കാരി ശരിയാണോ ഞാൻ പറയുന്നത്? ആണ്, മനസ്സിലായോ? അതാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും, അത് ബിഷപ്പാകാം, അച്ഛനാകാം, ഇവിടെ ഇരിക്കുന്ന ആരും ആകാം, അതൊരു കണ്ടീഷൻ പറയുകയാണ്. നീ ക്ഷമിച്ചോ നിൻ്റെത് ക്ഷമിക്കപ്പെട്ടിരിക്കും, നീ ക്ഷമിക്കുകയല്ലയോ നിൻ്റേതും ക്ഷമിക്കുകയല്ല എന്ന് വേണമല്ലോ ലളിതമായി. അപ്പോൾ അങ്ങനെ നമുക്ക് ദൈവസന്നിധിയിൽ ഒരുപാട് കാര്യങ്ങൾ ക്ഷമിക്കാനും മറക്കാനും സാധിക്കണം. ഇന്ന് രാത്രി പോകുമ്പോൾ നിങ്ങൾക്ക് ക്ഷമിക്കാനുള്ളവരുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് വിളിക്കണം. അത് വിളിക്കേണ്ടി വരുമല്ലോ എന്ന് കണ്ട് ഇവിടെ കറങ്ങി നിന്ന് രാത്രി 11:30 പോയിട്ട് അവരുറങ്ങുമ്പോൾ ഉറക്കത്തിൽ വിളിക്കരുത്. മനസ്സിലായോ? പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് വിളിക്കാൻ പ്രയാസം തോന്നുന്നെങ്കിൽ ഒരു വാട്സാപ്പെങ്കിലും ഇട്ടേക്കണം. സാറേ, ഇത് വളരെ പ്രധാനമാണ്, ഇത് മാത്രമേ ഉള്ളൂ പ്രധാനം. സൂത്രപ്പണി കൊണ്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. If you are a reconciled community, we have no other go but forgive our brothers and sisters. അവൻ ഇങ്ങോട്ട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നടക്കാതെ അങ്ങോട്ട് ചെന്ന് ക്ഷമിക്കുന്നതാണ് ദൈവസ്നേഹമെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു. ഞാൻ ഈ സഭാചരിത്രത്തിലെ വളരെ ഹൃദ്യമായി തോന്നിയിട്ടുള്ള ഒരു കർദിനാളിൻ്റെ അനുഭവം പറഞ്ഞ് അവസാനിപ്പിക്കുക. കെൻ കാർലി എന്ന് പറയുന്ന ഒരു കർദിനാളുണ്ടായിരുന്നു. ആ പേര് നമുക്കാർക്കും അറിയാൻ പാടില്ലായിരിക്കും. അദ്ദേഹമാണ് പിന്നീട് ജോൺ 23-ാമത് മാർപ്പാപ്പയായിട്ട് തീർന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ് അത്. 1950-കളിൽ റോമിലെ ഒരു വൈദികനെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു സഭയ്ക്ക്. അദ്ദേഹം ചില പ്രതിസന്ധികൾ കെണികളിൽ ചെന്ന് പെട്ടതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. തുടർന്ന് അദ്ദേഹം മദ്യപാനിയാകും. ചികിത്സ കൊണ്ട് സൗഖ്യവും വരുന്നില്ല. ആ സ്ഥിതിയിൽ സഭയുടെ ശുശ്രൂഷയിൽ നിന്ന് കുറച്ചു നാളത്തേക്ക് മാറ്റി നിർത്തി. അതും ആ വൈദികനിൽ കാര്യമായ വ്യത്യാസം വരുത്തിയില്ല. അത്തരത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഒരു അധപ്പതനം ഉണ്ടായി. ഒരു ദിവസം അദ്ദേഹം ഒരു ബാറിൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ വൈദികൻ സഭയിൽ നിന്ന് മാറ്റപ്പെട്ട ഈ വൈദികൻ്റെ അടുത്ത് കൂടെ കൂടിയ കൂട്ടുകാരിൽ ഒരാൾ വന്ന് പറഞ്ഞു, ടൂറിലെ ബിഷപ്പ് നിന്നെ അന്വേഷിക്കുന്നു, വെളിയിൽ നിൽക്കുന്നു. അപ്പോൾ ന്യായമായി അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങളൊക്കെ കളിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട, ടൂറിലെ ആ കാർഡിനലൊന്നും ഇവിടെ വരികയില്ല എന്ന്. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഒരു കരം വന്ന് ഈ മനുഷ്യൻ്റെ തോളിൽ വീണു, ഈ വൈദികൻ്റെ. തിരിഞ്ഞു നോക്കിയപ്പോൾ കർദിനാൾ കെൻഗേർലിയാണ്. അദ്ദേഹം പറഞ്ഞു, എഴുന്നേൽക്ക് അച്ഛൻ. അദ്ദേഹത്തിൻ്റെ കൂടെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അടുത്തുള്ള അവിടെ കത്തീഡ്രൽ പള്ളിയിൽ ചെന്നു. എന്നിട്ട് ഈ വന്യ വൈദികനായ കർദിനാൾ ഈ സഭയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്ന അച്ഛൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം, എൻ്റെ കുമ്പസാരം നീ കേൾക്കണം. ഈ സ്റ്റോൾ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക അച്ഛന്മാർ അവർ കുമ്പസാരത്തിൻ്റെ സമയത്ത് ഇടുന്ന ആ സ്റ്റോൾ, ആ നേരിയതുപോലെയുള്ളത് ഇട്ടു. ഈ വയോധികനായ നല്ല പ്രകാശം ലഭിച്ച ഈ കർദിനാൾ അവിടെ മുട്ടുകുത്തി. ഈ വൈദികൻ കുമ്പസാരത്തിൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ ഈ കർദിനാളിൻ്റെ വാക്കുകൾ കേൾക്കുകയാണ്. സാധാരണ കുമ്പസരിക്കുന്നയാളിൻ്റെ കണ്ണ് നിറഞ്ഞാണ് വീഴേണ്ടത്, കണ്ണുനീര് വരേണ്ടത്. ഈ കുമ്പസാരം കേൾക്കുന്നതായ ഈ മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകി ഈ കർദിനാളിൻ്റെ തലയിൽ വീണ് തല നനയുകയാണ്. ഒടുവിൽ കുമ്പസാരം കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് ഈ കർദിനാൾ ഈ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മകനെ, ഇതിനാണ് ദൈവം നിന്നെ ലോകത്തിലാക്കിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ വേദനകൾ കേൾക്കുക, അവർക്ക് ക്ഷമ കൊടുക്കുക, അവരിൽ നിന്ന് ക്ഷമ സ്വീകരിക്കുക. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ജനമേ, നമ്മൾക്ക് അർത്ഥവത്തായ കുമ്പസാരങ്ങൾ, മീനിങ്ഫുള്ളായ നമ്മുടെ കുറ്റങ്ങളുടെ ഏറ്റുപറച്ചിൽ നമുക്ക് സാധനം. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരെ, ആത്മീകമായി എന്നാണ് നിങ്ങളുടെ കണ്ണ് നിറഞ്ഞൊഴുകിയത്?
കരയുന്നത് മോശമാണെന്ന് ധരിക്കുന്ന മോശത്തരമല്ലേ നമ്മുടെ കയ്യിലിരിക്കുന്നത്? ആത്മാർത്ഥമായി നമ്മുടെ സഹോദരനോട് നമ്മൾ ക്ഷമിക്കാനായിട്ട് ആവശ്യപ്പെട്ട് ചെന്നാൽ അവൻ നമ്മളെ തള്ളിക്കളയുമെന്ന് വിചാരിക്കണ്ട. അവൻ്റെ കണ്ണും നിറയും, നിങ്ങളുടെ കണ്ണും നിറയും. ഒറ്റ ഒരു കാര്യമാണ്, എൻ്റെ കടക്കാരോട് ഞാൻ ക്ഷമിച്ചതുപോലെ എൻ്റെ കടങ്ങൾ ദൈവം എന്നോട് ക്ഷമിക്കണമെങ്കിൽ ഞാൻ ചെയ്തതിന് അനുകൂലമായ പ്രതികരണമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ഈ ഭദ്രാസനം ഈ ദിവസങ്ങളെല്ലാം ഞാൻ ആവർത്തിച്ച് സൂചിപ്പിക്കുന്നത് പോലെ 5 വർഷത്തിനുള്ളിൽ ദൈവരാജ്യത്തിൻ്റെ പതിപ്പുകളായി പരസ്പരം കരുതുന്ന, കരുണ കാണിക്കുന്ന, ഒരാൾ ഒരാൾക്ക് വേണ്ടി കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു പുതിയ ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങളായി തീരണം. തീർന്നേ മതിയാകുകയുള്ളൂ.